Hi, welcome back to my channel. അപ്പം നമ്മളുണ്ടല്ലോ കുറേ നാളായിട്ടുണ്ടല്ലേ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഇങ്ങനെ വന്നപ്പോഴേ ഇപ്പം സമയം കിട്ടാറില്ല കേട്ടോ, പുറത്തേക്ക് പോകാൻ കുറവ് സമയം കിട്ടാറുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് പുറത്തേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ലുലുവിലൊന്ന് പോയിട്ട് വരാൻ വെച്ചിട്ടാണേ. കുറച്ച് നമുക്ക് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വെച്ചിട്ടാണ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളുണ്ടാവും ലുലുവിലൊക്കെ, അപ്പം അതും കൂടെ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ലുലുവിലേക്ക് ചേട്ടാ പോണ പാലക്കാടല്ലേ?
പാലക്കാട്. ലുലു മാൾ.
നമുക്ക് പാലക്കാട് കുറച്ചും കൂടെ എളുപ്പമാണ് കേട്ടോ തൃശ്ശൂരിനേക്കാ അല്ലേ?
രണ്ടും സെയിം കിലോമീറ്ററാ.
ആണോ? കുറച്ച്
42 കിലോമീറ്റർ തൃശ്ശൂർക്കും 42 കിലോമീറ്റർ പാലക്കാടേക്ക്.
അതെ. അപ്പൊ പിന്നെ
നമ്മൾ രണ്ടിൻ്റെ മിഡിലാണ്.
ശരിക്കും നമ്മുടെ വീട് വരുന്നത് പഴയന്നൂരാണ്. തിരുവില്വാമല ആയി കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ?
തിരുവില്വാമല ബോർഡറാ.
അല്ലല്ല, തിരുവില്വാമല പാമ്പാടി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാരതപ്പുഴ അപ്പുറം, പാലക്കാട് ഇപ്പുറം.
ഉം ഉം
അതാണ് നമ്മൾ കംപ്ലീറ്റ് പ്ലാഴി പുഴ, അതുപോലെ തന്നെ ഭാരതപ്പുഴ, പാമ്പാടി, പിന്നെ മായന്നൂർ പാലം.
ഉം ഉം ഉം
ഇതിൻ്റെ അപ്പുറം എല്ലാം പാലക്കാട്, ഇപ്പുറം തൃശ്ശൂരും. അതിലാ ചെറുതുരുത്തി, ചെറുതുരുത്തി തൃശ്ശൂരും അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഷൊർണൂർ പാലക്കാടായി.
ഉം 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 ഉം. ഇപ്പം നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വരുന്നല്ലേ? അവിടുന്ന് കുറച്ച് വിട്ട് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ. ഇപ്പം രണ്ടിൻ്റെയും ഏകദേശം അടുത്ത് തന്നെയാണ് നമ്മൾ.
ബെൽറ്റ് ഇടാണ്ട് എവിടേക്കാ അത് വേഗം?
അയ്യോ, സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു.
ആ, ഇതായിരം ആയിരം വെച്ചിട്ട് എല്ലായിടത്തും അടിക്കും.
സീറ്റ് ബെൽറ്റ്. നമ്മളുണ്ടല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 4:30 5 മണി ആയിട്ടുണ്ട് കേട്ടോ വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട് ഇരുട്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം മഴക്കാറ് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല തെളിച്ചുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളെ സൗണ്ടൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താവോ എന്തുകൊണ്ടോ അതൊന്നും നമ്മുടെ സൗണ്ട് റെക്കോർഡായിട്ടില്ല. അപ്പോൾ എനിക്ക് വീണ്ടും വോയിസ് കൊടുക്കേണ്ടി വന്നു കേട്ടോ.
വരുന്ന വഴിയിൽ നല്ല നാടൻ പച്ചക്കറി കണ്ടിട്ടുണ്ട്. നമ്മുടെ കുഴൽമന്ദം എത്തുന്നതിന് മുന്നെയാണ്, റോഡ് സൈഡിലാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. വാ, കമോൺ.
വഴിയോർ നല്ല നാടൻ പച്ചക്കറികൾ കണ്ട ആൾക്കൊരു തരം വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ അത് എവിടെയാണെങ്കിലും അവിടുന്ന് വാങ്ങിക്കൊണ്ടുവരേ. അപ്പം നമ്മളിത് പോകുന്നതിൻ്റെ ഇടയിൽ വഴിയോരത്ത് ഇങ്ങനെ വിൽക്കാൻ വെച്ചതാണ് കേട്ടോ ഒരു ചേട്ടൻ. നല്ല നാടൻ പച്ചക്കറികളാണ് കേട്ടോ. വെണ്ടയ്ക്ക, പയറ്, അതുപോലെ തന്നെ ഈ വെള്ളമുളക് ഉണ്ടല്ലോ, കുറേ നാളായിട്ട് അപ്പം ഞാൻ കണ്ടിട്ട് നമ്മൾ കടയിൽ പോകാത്തതുകൊണ്ടായിരിക്കും കേട്ടോ, ചേട്ടനാണല്ലോ മിക്കവാറും വാങ്ങിക്കൊണ്ടുവരിക. മുളക് മേടിക്കണേ കുറച്ച്, ഈ മുളക്.
കരിക്കാ തേങ്ങ.
കരിക്കാണ്.
അവിടെ കുറച്ച് നമ്മുടെ നാടൻ നാരങ്ങ ഉണ്ടല്ലോ, ഈ കറി നാരങ്ങയുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓണത്തിന് ഇപ്പം തന്നെ വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓണത്തിൻ്റെ സമയമാകുമ്പോൾ നല്ല വിലയായിരിക്കേ. അപ്പോൾ ഇപ്പം തന്നെ വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ 2 നാരങ്ങയൊക്കെ മേടിച്ചിട്ട് കുറച്ച് വെള്ളമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഈ വെള്ളമുളക് കണ്ട അപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ അമ്മേനെയാണ് കേട്ടോ. കാരണം അമ്മയുണ്ടല്ലോ പണ്ട് ഇതിങ്ങനെ ഉപ്പും ഒക്കെ ഇട്ടിട്ട് തിരുമ്മിയിട്ട് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കും. അപ്പോൾ എന്നിട്ട് ചട്ടിയുടെ അടിയിലുണ്ടാവുമല്ലോ, നമ്മൾ ആ മുളകൊക്കെ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് ചട്ടിയുടെ അടിയിലുണ്ടാവുന്ന അതിലേക്ക് ചോറൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കും. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അതിങ്ങനെ പറയുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വരും. പക്ഷേ എന്തായാലും നമ്മളെത്ര അങ്ങനെ ഉണ്ടാക്കിയാലും ആ ടേസ്റ്റൊന്നും ഇല്ലാത്ത പോലെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് വെണ്ടയ്ക്കയും പയറും ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ ദേ വീണ്ടും യാത്രയാവുകയാണേ. നമുക്ക് ലുലുവിലേക്ക് ഏകദേശം 1 മണിക്കൂറാണ് കേട്ടോ ഇവിടുന്ന്. അത് 2 മണിക്കൂർ എടുത്തു കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. കാരണം ലുലുവിൻ്റെ മുന്നിലൊരു ബ്രിഡ്ജ് വരുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ പണി നടക്കണോണ്ട് തന്നെ അവിടെ നല്ല പോലെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഈവനിങ് ടൈമൊക്കെ ആവുമ്പോൾ നല്ലപോലെ ബ്ലോക്ക് ആവാറുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ ലുലുവിൽ പോയിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. ആ ബ്ലോക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് വായി തോരാതെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. ലുലുവിൽ ഞാൻ പോയിട്ട് ഏകദേശം 1 വർഷമായിട്ടുണ്ട് കേട്ടോ. ചേട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. കാരണം പാലക്കാടൊക്കെ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴി ലുലുവിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളത് വാങ്ങി കൊണ്ടുവരാറുണ്ട് കേട്ടോ. എന്നേക്കാൾ കൂടുതൽ അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അറിയുന്നത് ചേട്ടനാണ് കേട്ടോ. ശരിക്കും ഞാനാണ് യൂസ് ചെയ്യുന്നെങ്കിലും ആൾക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ആൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവരാറുണ്ട്. പിന്നെ ഞാൻ പോയാൽ എനിക്കറിയാം എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. 5 രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം ഞാൻ 5000 രൂപയ്ക്ക് വാങ്ങിയിട്ടേ വരുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മിക്കതും പോവാൻ എനിക്ക് താല്പര്യം ഉണ്ടാവാറില്ല. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കതെല്ലാം വാങ്ങാൻ തോന്നും. അപ്പം പിന്നെ പോവാതിരിക്കല്ലേ നല്ലതെന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ തൊട്ടടുത്ത കടയിൽ നിന്നൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങും. പിന്നെ ഇപ്പം ഡയറ്റ് ഫുഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മുഴുവനായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നമ്മൾ വേറെ കൂടുതലായിട്ടൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാമല്ലോ, നമ്മൾ എങ്ങനെ പോയാലും ഒരു ബാസ്ക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ളാക്കിയിട്ടേ വരുള്ളൂ. അങ്ങനെ നമ്മൾ ലുലുവിൽ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഒരു ചായക്കട കയറിയിട്ട് ചായ കുടിക്കണമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ചായ അതുപോലെ തന്നെ പരിപ്പ് വടയൊക്കെ. കാരണം ചായ കുടി നിർത്തിയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഒരു ചായ വല്ലപ്പോഴൊക്കെയല്ലേ പുറത്ത് പോകുന്നുള്ളൂ, അപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നും. അപ്പം അങ്ങനെ ചായ കുടിച്ചിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. എനിക്ക് ഈ മാളിലത്തെ ചായ എന്താ പറയുക, ചായനേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ തട്ടുകടയൊക്കെ ഇല്ലേ, അതായത് ചെറിയ ചെറിയ ചായക്കടകളുണ്ടല്ലോ, അവിടുത്തെ ചായയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ചെണ്ടമേളമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ലുലുവിൽ വന്നു കഴിഞ്ഞാൽ പാട്ടും മേളമൊക്കെ കേൾക്കാനുണ്ട്. ആദ്യം തന്നെ നമ്മൾ വല്ല ഫുഡും കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. തുടങ്ങാമെന്ന് വിചാരിച്ച സൂപ്പർ മാർക്കറ്റിൽ മാത്രമേ ഇപ്പം നമ്മൾ പോകുന്നുള്ളൂ. വേറെ കടകളിലൊന്നും കയറിയാൽ നമുക്ക് ശരിയാവില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അതുകൊണ്ട് എന്നോട് കയറുമ്പോഴേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട, നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് മാത്രം നോക്കിയാൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ ചായ കുടിക്കാൻ തന്നെയാണ് കേട്ടോ പോയത്. ലുലുവിൽ വന്നിട്ട് ചായ കുടിക്കേണ്ട അവസ്ഥയായി. അപ്പം ചായയും അതുപോലെ തന്നെ ഒരു കട്ട്ലേറ്റ് ഒക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്രയേ നമ്മൾ പറഞ്ഞുള്ളൂ. സയുനാണെങ്കിൽ ജ്യൂസ് മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാനൊരു ചായയും ചേട്ടനാണെങ്കിൽ ഒരു ബ്ലാക്ക് ടീ മാത്രമേ കുടിക്കാറുള്ളൂ. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ചേട്ടൻ എവിടേക്കോ പോയിട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോണ്ട് KFCയും കൂടി ഓർഡർ ചെയ്തിട്ടാണ് വന്നേക്കണേ കേട്ടോ. അപ്പം അതുകൊണ്ട് അതാവുന്ന സമയത്ത് നമുക്ക് ഇതേ ഇതുപോലെയൊക്കെ ഒന്ന് വെറുതെ കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച്. നമ്മൾ കഴിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കുട്ടികളുടെ ഈ ഫൺ ടൂർ ഉള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊക്കെ ഒന്ന് കയറി നോക്കി. ഇപ്പം നമുക്ക് ചെറിയ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അതിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം വെറുതെ ഒന്ന് നോക്കിട്ടോ. അപ്പോൾ സായി പറയുകയും ചെയ്തു, ഇത് അച്ഛന് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ കരച്ചിൽ തുടങ്ങാറുണ്ട് കേട്ടോ സാധാരണയായിട്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കുള്ളതും അതുപോലെ തന്നെ നമ്മൾ സച്ചുവിനുള്ളതും പാഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ പോയത്. എനിക്ക് ഏറ്റവും കൂടുതൽ സൂപ്പർ മാർക്കറ്റിൽ പോയാലാണ് കേട്ടോ പ്രശ്നം. കാരണം അത് വാങ്ങണം ഇത് വാങ്ങണം. നമ്മൾ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ കൂടുതൽ. പിന്നെ നമ്മൾ നേരെ പോയത് കുറച്ച് സ്പൈസസ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്പൈസസ് ഉണ്ടല്ലോ ഒരുപോലെ ബോക്സിലാക്കിയിട്ട് തന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഞാനതൊന്ന് എടുത്ത് കാണിക്കാൻ പറഞ്ഞു കേട്ടോ അവരുടെ അടുത്ത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ബോക്സോട് കൂടി. 999 രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. അതിൽ ഇരിക്കുന്ന സ്പൈസസിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ബോക്സാണ് കേട്ടോ. അതിങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനെ വെക്കാൻ പറ്റും. അടുത്തത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷേ നമ്മൾ മേടിച്ചില്ല. ചില സമയത്ത് അങ്ങനെ ഒരു തോന്നൽ തോന്നും. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ന്യൂസ്ലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പ്രോട്ടീൻ ഓട്സൊക്കെ നമ്മൾ വാങ്ങാറുണ്ട് ഇവിടെ. അപ്പം അത് തപ്പി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണത്തേക്കാൾ കൂടുതൽ പ്രോട്ടീനുള്ള ഓട്സ് ഏതാണെന്ന് തപ്പിയിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അവരോട് ചോദിക്കേണ്ടി വന്നു ലാസ്റ്റ്. അങ്ങനെ നമുക്ക് പറ്റിയിട്ടുള്ള ഒരു ന്യൂസ്ലി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് ഫ്രൂട്ട്സ് സാലഡ് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൂട്ട് സാലഡ് ഞാൻ അതിന് മുന്നേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ വെജിറ്റബിൾ സാലഡും കൂടി ഉണ്ട്, പക്ഷേ അത് വാങ്ങിയില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ബോക്സിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എടുത്തേ. ഇനി ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. കാരണം അവിടെ പോകുമ്പോൾ ആൾ കുറേ നേരം നിൽക്കുന്നോളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരികയില്ല. കാരണം അതൊക്കെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, മേടിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതേ ഇപ്പം നമ്മളതൊക്കെ കണ്ടിട്ടിങ്ങനെ നടക്കുക എന്നല്ലാതെ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് ബീഫ് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ഉള്ളിൽ വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല കേട്ടോ.
അതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നും. ഫിഷ് ഐറ്റംസിൻ്റെ അവിടേക്ക് പോയപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഫിഷ് നമുക്ക് പുഴയിൽ നിന്നും ഒക്കെ വാങ്ങി കൊണ്ടുവരുന്നത് കിട്ടും. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇനി വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കുഞ്ഞൻ ചെമ്മീൻ ഉണ്ടല്ലോ, അത് മാത്രം നേരാക്കിയത് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് മാത്രം വാങ്ങി കേട്ടോ. അത് ബോക്സിലാക്കിയിട്ട് അവർ തരുകയും ചെയ്തു. ഇതാണ് വാങ്ങിയത്. പിന്നെ എന്താ പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. അവിടെ വാങ്ങാൻ ഞങ്ങൾ സമ്മതിച്ചില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ചേട്ടൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വാങ്ങി കൊണ്ടുവരാറ് കേട്ടോ. ഞണ്ട് വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ. ഞണ്ട് വെച്ചാൽ എന്താണെന്നറിയില്ല, അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ആ സെക്ഷനിൽ നിന്ന് വേഗം ഞാൻ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സായി സൂപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അവൾ മുന്നേ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളോട് കുറേ നേരമായി പറയണു കേട്ടോ. അപ്പം പിന്നെ അതും വാങ്ങിയിട്ട് അങ്ങനെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ വാങ്ങിയിട്ട് അവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ച്. ഇപ്പം തന്നെ സമയം നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഫ്രൈ പാനും അങ്ങനത്തെ ബ്ലാങ്കറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാങ്കറ്റിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 599 രൂപയ്ക്ക് നല്ല ബ്ലാങ്കറ്റ് കിട്ടി കേട്ടോ. നമ്മളെ ഡയറ്റ് ഫുഡായ കീൻവ റൈസ്, അതുപോലെ തന്നെ ലെറ്റ്യൂസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ നമ്മൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബായ്.